നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Annie's gold and diamonds. Daily യൂസിന് പറ്റിയതും ഫാഷനബിളുമായ eighteen carat jewellery, attractive diamond jewellery collection and pure silver ornaments. Light weight ജ്വല്ലറിയുടെ ഒരു വൈഡ് വെറൈറ്റിയാണ് ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower building, opposite Vadakkanchery bus stand.
ഓണക്കാലത്ത് റെക്കോർഡ് വിൽപ്പനയുമായി മിൽമ. പാൽ, തൈര് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിൽ സർവകാല റെക്കോർഡ് നേട്ടമാണ് മിൽമ കൈവരിച്ചത്. ഉത്രാട ദിനത്തിൽ മാത്രം മുപ്പത്തിയെട്ട് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് ലിറ്റർ പാലും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോ തൈരുമാണ് മിൽമ ഔട്ട്ലെറ്റുകൾ വഴി വിറ്റഴിച്ചത്. തിരുവോണത്തിന് മുൻപുള്ള ആറ് ദിവസങ്ങളിലായി മിൽമ ഒരു കോടി പത്തൊൻപത് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തൊന്ന് ലിറ്റർ പാലും പതിനാല് ലക്ഷത്തി അൻപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് ലക്ഷം കിലോ തൈരുമാണ് വിറ്റഴിച്ചത്. കഴിഞ്ഞ വർഷം മുപ്പത്തേഴ് ലക്ഷത്തി ഇരുന്നൂറ്റി ഒൻപത് ലിറ്റർ പാലും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് കിലോ തൈരുമായിരുന്നു വിൽപ്പന നടത്തിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ വിൽപ്പനയിൽ ശരാശരി അഞ്ച് ശതമാനം വളർച്ചയാണ് മിൽമയ്ക്ക് ഇക്കുറി ഉണ്ടായത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്ക് പ്രകാരം നെയ്യുടെ വിൽപ്പന മുന്നൂറ്റി അറുപത്തിമൂന്ന് പോയിന്റ് ഒൻപത് രണ്ട് ടൺ രേഖപ്പെടുത്തി. കഴിഞ്ഞ വർഷം അറുന്നൂറ്റി അറുപത്തിമൂന്ന് പോയിന്റ് ഏഴ് നാല് ടൺ ആയിരുന്നു വിൽപ്പന. ഇക്കഴിഞ്ഞ നാല് ദിവസത്തിനിടെ മാത്രം നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് ആറ് ടൺ നെയ്യ് വിറ്റഴിച്ചതോടെ ആകെ വിൽപ്പന തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് പോയിന്റ് പൂജ്യം എട്ട് ടണ്ണായി ഉയർന്നു. ക്ഷീരോൽപ്പന്നങ്ങളുടെ വിപണിയിൽ മിൽമ പ്രഥമ സ്ഥാനം നിലനിർത്തുകയും ഓരോ വർഷം വിൽപ്പന വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ്. News desk, anytime news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.